നമസ്കാരം. സാധാരണഗതിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഏതെങ്കിലും ചടങ്ങുകളിൽ സംബന്ധിക്കുവാൻ വേണ്ടി വേദിയിലെത്തുമ്പോൾ വേദിയിലുള്ള ആളുകൾക്കെല്ലാവർക്കും ഒരു ഉൾക്കിടിലമാണ്. എങ്ങനെയും ഈ പരിപാടി തീർത്ത് മുഖ്യമന്ത്രി പോകുന്നത് വരെ ശ്വാസമടക്കിക്കൊണ്ടായിരിക്കും സംഘാടകരും മറ്റുള്ള എല്ലാ ആളുകളും അവിടെ നിൽക്കുക. കാരണം മുഖ്യമന്ത്രി പ്രസംഗിച്ചു കഴിഞ്ഞാൽ, ഇതുവരെയും നല്ല രീതിയിൽ പ്രസംഗം കാഴ്ചവെച്ച മുഖ്യമന്ത്രിക്ക് നന്ദി പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം പറയും, അതൊന്നും ഇങ്ങോട്ട് വേണ്ട, അത്തരം വർത്തമാനമൊന്നും വേണ്ട എന്ന് പറഞ്ഞ് ഒരുപക്ഷെ അവരെ ആക്ഷേപിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അഥവാ മുഖ്യമന്ത്രി പ്രസംഗിച്ചതിന് ശേഷം വേദി വിട്ട് ഇറങ്ങാൻ തുടങ്ങുന്ന സമയത്ത് അടുത്ത പരിപാടി ആരെങ്കിലും അനൗൺസ് ചെയ്യുകയാണെങ്കിൽ അത് വിളിച്ചു പറയുന്ന ആ അവതാരകനോട് അപ്പൊ തന്നെ കോപിക്കുന്നതും നമ്മൾ കണ്ടിട്ടുണ്ട്. കാസർഗോഡ് ഒരു സഹകരണ ബാങ്കിന്റെ ഉദ്ഘാടന വേളയിൽ മുഖ്യമന്ത്രി ഇങ്ങനെ പെരുമാറുന്നത് നാം കണ്ടു. ഇതുപോലെ മുഖ്യമന്ത്രി ഏത് വേദിയിൽ ചെന്നാലും എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. ഒന്നുകിൽ മൈക്ക് കേടാകും, മൈക്ക് കേടായി കഴിഞ്ഞാൽ മൈക്ക് ഹൗൾ ചെയ്ത് കഴിഞ്ഞാൽ മൈക്ക് സെറ്റുകാരനെയും മൈക്കും ഉൾപ്പെടെ അറസ്റ്റ് ചെയ്ത് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടു ചെല്ലാൻ പറയും. അപ്പോ മുഖ്യമന്ത്രി ഒരു ചടങ്ങിന് വന്നു കഴിഞ്ഞാൽ മുഖ്യമന്ത്രി ചടങ്ങ് കഴിഞ്ഞ് തിരിച്ചു പോകുന്നത് വരെ സംഘാടകർക്കും ആ ചടങ്ങിൽ സംബന്ധിക്കുന്ന ആളുകൾക്കും അങ്കലാപ്പാണ്. ഇനി ഏത് വിധത്തിൽ എന്തൊക്കെയാണ് സംഭവിക്കുക എന്നുള്ളത് പറയാൻ സാധിക്കില്ല. മുഖ്യമന്ത്രി ഏത് സമയത്ത് എങ്ങനെയൊക്കെ പെരുമാറും, എന്തൊക്കെ സംസാരിക്കും എന്ന് പ്രവചിക്കാൻ പറ്റാത്ത അവസ്ഥ തന്നെയാണ് ഇപ്പോഴും നിലവിലുള്ളത്. എന്നാൽ കായംകുളത്ത് വിവിധ പരിപാടികൾ ഉദ്ഘാടനം ചെയ്യുവാൻ വേണ്ടി എത്തിയ മുഖ്യമന്ത്രി തന്റെ പരിപാടി കഴിഞ്ഞ് വേദിയിൽ നിന്നും മടങ്ങി കാറിൽ കയറാൻ തുടങ്ങുമ്പോൾ തന്നെയാണ് വേദിയിൽ നിന്നും ഒരു അനൗൺസ്മെന്റ് ഉയരുന്നത്. അതായത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സ്വരൂപിച്ചിരിക്കുന്ന നിധി ഒരാൾ സംഭാവന ചെയ്യുന്നു എന്നുള്ള വിളിച്ചുപറയൽ കേട്ടപ്പോൾ മുഖ്യമന്ത്രി കാറിൽ കയറാൻ ഒരുങ്ങുന്ന സ്ഥലത്ത് നിന്നും വീണ്ടും പോയതിന്റെ പതിന്മടങ്ങ് ഉത്സാഹത്തോടു കൂടി വേദിയിലേക്ക് തിരിച്ചോടിക്കയറുന്ന കാഴ്ചയാണ് നാം കണ്ടത്. അതായത് സാധാരണഗതിയിൽ മുഖ്യമന്ത്രി വേദി വിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നീട് വേദിയിലേക്ക് വരികയോ വേദിയിൽ നിൽക്കുന്ന സമയത്ത് തന്നെ ആളുകൾ ശ്വാസമടക്കി പിടിച്ചു നിൽക്കുന്ന കാഴ്ചയോ ഒക്കെയാണ് നാം കണ്ടിട്ടുള്ളത്. ഇത് മുഖ്യമന്ത്രി പരിപാടി കഴിഞ്ഞു, ഉദ്ഘാടനം കഴിഞ്ഞു, തന്റെ കാറിൽ കയറി യാത്രയാവാൻ തുടങ്ങുന്ന സമയത്താണ് വേദിയിൽ നിന്നും ഇങ്ങനെയൊരു അനൗൺസ്മെന്റ് വരുന്നത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഒരു റെസിഡൻസ് അസോസിയേഷൻ സമാഹരിച്ച തുക സംഭാവന ചെയ്യുന്നു എന്നുള്ള ഒരു അനൗൺസ്മെന്റ് കേട്ടപ്പോൾ മുഖ്യമന്ത്രി കാറിൽ കയറാതെ തിരിച്ചു വേദിയിലേക്ക് വരികയായിരുന്നു. പിന്നീട് കാണികളുടെ ഹർഷാരവത്തോടുകൂടി നിറഞ്ഞ കയ്യടിയോടുകൂടി മുഖ്യമന്ത്രി ആ ഫണ്ട് സ്വീകരിച്ചതിന് ശേഷമാണ് വേദിയിൽ നിന്നും ഇറങ്ങിപ്പോയത്. ഇതിലൂടെ മുഖ്യമന്ത്രി കൃത്യമായ ഒരു സൂചനയാണ് ജനങ്ങൾക്ക് നൽകുന്നത്. അതായത് വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി പ്രഖ്യാപിച്ചിട്ട് രണ്ടാഴ്ച കഴിയുന്നു. ദുരന്തം കഴിഞ്ഞ് തൊട്ടടുത്ത ദിവസം തന്നെയാണ് മുഖ്യമന്ത്രി വയനാടിന്റെ പുനർനിർമ്മാണത്തിന് വേണ്ടി കേരളീയരായ നല്ലവരായ എല്ലാ മനുഷ്യരോടും ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് ആഹ്വാനം ചെയ്തത്.
എന്നാൽ നാളിതുവരെയായിട്ടും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് 50 കോടിയിൽ പരം രൂപ മാത്രമേ പിരിഞ്ഞു കിട്ടിയിട്ടുള്ളൂ എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. സാധാരണഗതിയിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക്, അതായത് ഓഖി ദുരന്തകാലത്തും കോവിഡ് ദുരന്തകാലത്തും 2018 പ്രളയ ദുരന്തകാലത്തുമെല്ലാം കോടിക്കണക്കിന് രൂപയാണ് വന്നത്. 2000-ലെ പ്രളയ ദുരിതാശ്വാസത്തിന് മുഖ്യമന്ത്രിയുടെ ഫണ്ടിലേക്ക് ഏതാണ്ട് 10,000-ൽ പരം കോടികളാണ് വന്നത് എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. എന്നാൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഔദ്യോഗികമായി നാം അറിയുന്നത് 4700 കോടി രൂപയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വന്നു ചേർന്നത് എന്നുള്ളതാണ്. അതെന്ത് തന്നെയായാലും ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പ്രമുഖരായ വ്യക്തികളും സ്ഥാപനങ്ങളുമെല്ലാം സംഭാവന ചെയ്തിട്ട് പോലും 50 കോടിയിൽ പരം രൂപ മാത്രമാണ് രണ്ടാഴ്ച കൊണ്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിക്ക് സമാഹരിക്കാൻ സാധിച്ചുള്ളൂ എന്ന് പറയുമ്പോൾ പഴയതുപോലെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വിശ്വസിച്ച് ആരും പണം നൽകുന്നില്ല എന്ന് വേണം ഇതിൽ നിന്നും മനസ്സിലാക്കാൻ. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയെ വിമർശിച്ചുകൊണ്ട് പലരും സാമൂഹ്യ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ നിരവധി പോസ്റ്റുകൾ ഇടുകയുണ്ടായി. ഇങ്ങനെ പോസ്റ്റുകളിട്ട ആളുകളെ എല്ലാവരെയും സൈബർ സെല്ലിന്റെ സഹായത്തോടു കൂടി മുഖ്യമന്ത്രിയുടെ ആഭ്യന്തര വകുപ്പ് അറസ്റ്റ് ചെയ്യാനുള്ള നീക്കങ്ങൾ നടത്തുകയുണ്ടായി. അവർക്കെതിരെ കേസെടുക്കുകയുണ്ടായി. എന്നാൽ മുഖ്യമന്ത്രി തന്നെ ഇപ്പോൾ മനസ്സിലാക്കിയിരിക്കുന്നു, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പഴയതുപോലെ ജനം സംഭാവനകൾ നൽകുന്നില്ല എന്നുള്ളത്. ഇതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി വയനാട് ദുരിതാശ്വാസത്തിന്റെ കാര്യത്തിൽ മറ്റൊരു അഭിപ്രായം കൂടി അല്ലെങ്കിൽ മറ്റൊരു ഉത്തരവ് കൂടി പുറപ്പെടുവിക്കുകയുണ്ടായി. വയനാട് ഉരുൾപൊട്ടൽ ദുരിതാശ്വാസത്തിന് വേണ്ടി മറ്റു സംഘടനകൾക്കൊന്നും തന്നെ ആരും സംഭാവനകൾ നൽകരുത്, ദുരിതാശ്വാസ നിധിയിലേക്ക് മാത്രം, അതായത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് മാത്രം സംഭാവനകൾ ചെയ്യാൻ പാടുള്ളൂ എന്ന് തന്നെയാണ് തന്റെ സംഘടനയെ പോലും മുഖ്യമന്ത്രി അറിയിച്ചത്. എന്നാൽ ഇതിന് വിരുദ്ധമായി മുഖ്യമന്ത്രിയുടെ സംഘടനയായ, അതായത് CPM-ന്റെ യുവജന സംഘടനയായ DYFIയും SFIയും എല്ലാം അവരവരുടേതായ രീതിയിൽ പിരിവുകൾ നടത്തുന്നു. DYFI ദുരന്തമുഖത്ത് 25 വീടുകൾ വച്ചു കൊടുക്കും, അതിനുവേണ്ടി അവർ പ്രത്യേകം പിരിക്കുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. തിരുവനന്തപുരത്ത് വട്ടിയൂർക്കാവിൽ CPM പ്രവർത്തകർ സമാന്തരമായ പിരിവ് നടത്തിയത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിക്ക് വേണ്ടിയല്ലായിരുന്നു എന്നുള്ള ഒരു വാർത്ത കൂടി നമ്മൾ നേരത്തെ കണ്ടറിഞ്ഞതാണ്. ഇതുപോലെ തന്നെയാണ് കോഴിക്കോട് മുഖ്യമന്ത്രിയുടെ പാർട്ടിയായ CPM-ന്റെ വിദ്യാർത്ഥി യൂണിയൻ SFI അവിടെയും പിരിവ് നടത്തിയിട്ടുണ്ടായിരുന്നു. അതും അവരുടെ സ്വന്തമായ പിരിവ് തന്നെയായിരുന്നു. അതായത് SFI എന്ന വിദ്യാർത്ഥി സംഘടന വയനാട്ടിൽ നടത്താൻ ഉദ്ദേശിക്കുന്ന ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയാണ് അവരും സംഭാവന പിരിച്ചത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി ഇപ്പോൾ പഴയ പോലെ ഊർജിതമല്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വേനൽക്കാലത്ത് ഒഴുകുന്ന പുഴ പോലെ അതിൽ ഒട്ടും നീരൊഴുക്കില്ല. ഇത് തന്നെയാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഒഴുകുന്ന പണത്തിന്റെ കണക്ക് നോക്കിയാലും നമുക്ക് മനസ്സിലാക്കുന്നത്. അത് ഏതാണ്ട് വറ്റി വരണ്ട് ഒഴുകുന്ന അവസ്ഥയിലാണ് ഇരിക്കുന്നത്. എന്തായാലും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കൊടുക്കുവാൻ താല്പര്യമുള്ള ആളുകളെല്ലാവരും പണം കൊടുക്കട്ടെ. അല്ലാത്തവർ മറ്റേതെങ്കിലും സംഘടനകൾക്ക് ദുരിതാശ്വാസ നിധിയുമായി തങ്ങളെ സമീപിക്കുന്നവർക്ക് പണം കൊടുക്കട്ടെ. എന്ത് തന്നെയായാലും വയനാടിൽ ദുരന്തം അനുഭവിക്കുന്നവരെ, ദുരിതം അനുഭവിക്കുന്ന നമ്മുടെ സഹോദരങ്ങളെ ചേർത്ത് നിർത്താനുള്ള, അവരോടൊപ്പം നിൽക്കാനുള്ള ബാധ്യതയും ഉത്തരവാദിത്വവും ധാർമ്മികതയും നമുക്കുണ്ട്. അതുകൊണ്ട് ഏത് വിധേനയും ആരുടേതായാലും ദുരിതാശ്വാസ നിധിയിലേക്ക് എല്ലാവരും സംഭാവന ചെയ്യണം. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യുവാൻ താല്പര്യമുള്ളവർ അങ്ങനെ ചെയ്യട്ടെ, അല്ല എന്നുണ്ടെങ്കിൽ മറ്റേതെങ്കിലും ദുരിതാശ്വാസ നിധിയിൽ സംഭാവന ചെയ്യാൻ താല്പര്യമുള്ളവർ അങ്ങനെ ചെയ്യട്ടെ. എന്തായാലും ദുരിതാശ്വാസ നിധിയിലേക്ക് കഴിയുന്നത്ര രീതിയിൽ എല്ലാവരും സംഭാവനകൾ നൽകണം. വയനാട്ടിൽ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ സർവ്വതും നഷ്ടപ്പെട്ടത് നമ്മുടെ സഹോദരങ്ങൾക്കാണ്. അവരെ പുനരധിവസിപ്പിക്കേണ്ട ധാർമ്മികതയും ഉത്തരവാദിത്തവും നമ്മുടേത് മാത്രമാണ്.
കായംകുളത്ത് വിവിധ പദ്ധതികളുടെ ഉദ്ഘാടന ചടങ്ങിനെത്തിയ മുഖ്യമന്ത്രി ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞ് വേദി വിട്ടുപോയി കാറിൽ കയറാൻ ഒരുങ്ങവേ വേദിയിൽ നിന്നും അനൗൺസ്മെന്റ് കേട്ട് തിരികെ വീണ്ടും വേദിയിലേക്ക് എത്തി. സ്റ്റേജിലെ പരിപാടി കഴിഞ്ഞ് കാറിലേക്ക് കയറുന്നതിന് മുമ്പാണ് ഇങ്ങനൊരു അനൗൺസ്മെന്റ് കേട്ടത്. അതായത് ആലപ്പുഴയിലെ ഒരു റെസിഡൻസ് അസോസിയേഷൻ പ്രളയ ദുരിതാശ്വാസ നിധിയിലേക്കായി ഒരു തുക സംഭാവന ചെയ്യുന്നു എന്നാണ് പരിപാടിയുടെ അവതാരിക വേദിയിൽ വിളിച്ചു പറഞ്ഞത്. ഇത് കേട്ട ഉടനെ മുഖ്യമന്ത്രി തിരികെ വേദിയിലെത്തിയതാണ് കാണികളെ പോലും അമ്പരപ്പിച്ചത്. പിന്നാലെ കയ്യടിയോടെ അദ്ദേഹം ഈ തുക വാങ്ങിയാണ് വേദി വിട്ടത്. മുഖ്യമന്ത്രിയുടെ പെട്ടെന്നുള്ള ഈ മടങ്ങിവരവ് ജനം അന്തം വിട്ടാണ് നോക്കിക്കണ്ടത്.
നഗരസഭ 39-ാം വാർഡിൽ MSM കോളേജിന് പടിഞ്ഞാറ് ഭാഗത്ത് പ്രവർത്തിക്കുന്ന കോളേജ് വെസ്റ്റ് റെസിഡൻസ് അസോസിയേഷൻ സമാഹരിച്ച മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകുകയാണ്. വെസ്റ്റ് റെസിഡൻസ് അസോസിയേഷൻ സമാഹരിച്ച തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഭാരവാഹികൾ കൈമാറുകയാണ്.